ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇന്നാൾ ടൈലിട്ടിരുന്നല്ലോ അല്ലേ? അപ്പോൾ അത് വീഡിയോ എല്ലാവർക്കും ശരിക്കും കാണാൻ പറ്റിയില്ല. ചേച്ചി ഒന്ന് ശരിക്കും ഇടേണ്ടിയിരുന്നു, ടൈല് പാകിയത് കാണാൻ പറ്റിയില്ല. ഞാനതന്നേരം വെറുതെ ഒന്ന് വെച്ച് ഈ പീറ്റുവിൻ്റെ ഇക്രൂവിൻ്റെയൊക്കെ സ്ഥലത്തൊന്ന് വെറുതെ വെച്ചതാട്ടോ. അപ്പം ശരിക്കും വ്യക്തമായിട്ടൊന്നും പാകിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഞാൻ ശരിക്കും ടൈലെങ്ങനെയാണ് പാകുന്നതെന്ന്. അപ്പം നമ്മുടെ ഈ സ്ഥലത്ത് കുറച്ച് കുണ്ടും കുഴിയൊക്കെ ആയിട്ടുള്ള സ്ഥലത്ത് മണ്ണ് നമുക്കിവിടെ കുറവാട്ടോ. അതുകൊണ്ട് മുഴുവൻ പാറ പോലത്തെ സ്ഥലങ്ങളാണേ. അപ്പം ഞാൻ എന്ത് ചെയ്തു, മെറ്റലാണ് ആദ്യം ഇട്ട് ഒന്ന് അടിയിലിട്ടത്. മണ്ണിൻ്റെ ഒരു കുറവ് കൊണ്ടാട്ടോ മെറ്റൽ ഇടാൻ പാടില്ലാത്ത മണ്ണ് തന്നെയായിരുന്നു ഇടേണ്ടത്. പക്ഷെ ഞാൻ ഇച്ചിരി മെറ്റലിട്ടു കേട്ടോ. പിന്നെ എംസാൻഡും ഒരുപാട് പൊക്കത്തിന് ഇടാൻ പിന്നെ എംസാൻഡ് ഇടാതെ കുറച്ച് മെറ്റലാട്ടോ അടിയിലിട്ടത്. എംസാൻഡ് ഉണ്ട്, കോരിക്കൊണ്ട് വരാനും ഇടാനും ഒക്കെയുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് മെറ്റലാകുമ്പോൾ വേഗം ഫില്ല് ആയിക്കോളൂല്ലോ. അത് കഴിഞ്ഞ് ഞാൻ എംസാൻഡ് കൊണ്ട്, എംസാൻഡൊക്കെ നമ്മുടെ ഇവിടെ മെറ്റൽ എംസാൻഡൊക്കെ കുറേ കിടപ്പുണ്ട് കേട്ടോ. യഥേഷ്ടം നമ്മൾ പണി കഴിഞ്ഞിട്ടും ബാക്കി കുറേ കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. കുറവുണ്ടായിരുന്ന സിമെൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് മോൻ സിമെൻറ്റ് മേടിച്ചുകൊണ്ട് തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ഇവിടേക്ക് ഒന്ന് ഈ എംസാൻഡ് ഇട്ടൊന്ന് ഫില്ല് ചെയ്യുവാണേ. അപ്പം എംസാൻഡ് ഇങ്ങനെ ഇട്ട് നമ്മൾ ഈ തറ ലെവലാക്കണം കേട്ടോ ആദ്യം തന്നെ. ഇതൊക്കെ നമുക്ക് സൈഡ് വഴി നമുക്ക് ചെയ്യാവുന്ന ജോലിയുള്ളൂ കേട്ടോ. ഏതൊരു ആർക്കും ചെയ്യാവുന്നേ ഉള്ളൂ. ഈ പീസ് വർക്കിനൊന്നും ആൾക്കാരെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെയ്യുക കേട്ടോ. നമുക്ക് വേണമെങ്കിൽ പീസ് വർക്കല്ല, ഇതിലെ ഇങ്ങനെ കോൺക്രീറ്റ് വേണമെങ്കിലും ഇങ്ങനെ ചെയ്ത് പോകാം കേട്ടോ. ടൈല് പാകിയില്ലെങ്കിലും ഇതുപോലെ ഇങ്ങനെ നമുക്ക് സിമെൻറ്റ് കൂട്ടി പിന്നെ മെറ്റൽ കൂട്ടി നമുക്ക് കോൺക്രീറ്റ് പോലെയും ചെയ്യാം കേട്ടോ. ഇത് പിന്നെ ഞാൻ പിന്നെ ഇതിൽ കൂടി ടൈല് പതിപ്പിക്കുക കേട്ടോ ചെയ്യുന്ന പീസ് ടൈല്. അപ്പം നമ്മുടെ ഭിത്തിയിലേക്കൊന്നും വെള്ളം ഇല്ലെങ്കിൽ മഴ പെയ്യുമ്പോൾ ഇതിലേക്ക് ഇങ്ങനെ വെള്ളം തെറിക്കലും ഈ ഭാഗം. പിന്നെ എൻ്റെ എല്ലാ പരീക്ഷണവും ഞാൻ ഈ പുറകു വശത്താട്ടോ ചെയ്യുന്നത്. മുൻവശത്തൊന്നും ചെയ്തിട്ടില്ല ഇതുവരെയും. മുൻവശം നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം എനിക്ക് വഴക്ക് കേൾക്കും, അതുകൊണ്ട് ഞാൻ മുൻവശത്തേക്ക് പോയില്ല കേട്ടോ. അപ്പം ഇത്തിരി കേടായാലും നമ്മുടെ പുറകു വശമല്ലേ ഉള്ളൂ കേടാവുള്ളൂ, നമുക്ക് ചെയ്ത് പഠിക്കുകയും ചെയ്യാമല്ലോ അല്ലേ. അതുകൊണ്ടാട്ടോ ഈ പുറകു വശത്ത് ചെയ്യുന്നത്. എല്ലാം എൻ്റെ പരീക്ഷണങ്ങളും ഈ പുറകു വശത്താട്ടോ ഞാൻ ചെയ്യാറ്. അപ്പം എംസാൻഡും കുറച്ച് സിമെൻറ്റും ഞാനൊന്ന് അതിൻ്റെ കൂടെ കുറേ വളരെ കുറച്ച് മാത്രം കേട്ടോ സിമെൻറ്റ് കൂട്ടിയിട്ട് അതൊന്നിങ്ങനെ ആ എംസാൻഡിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അതിന് ഇച്ചിരി നല്ല എന്താണ് പിടിക്കാനുള്ളൊരു ടെൻഡ മെറ്റലെ പിടിക്കണം എന്ന് വിചാരിച്ചാട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പം അതങ്ങനെയൊന്ന് ഇട്ട് കൊടുത്തു. പിന്നെ ഇതിങ്ങനെ അധികം മിനുസപ്പെടുത്തണ്ട, മിനുസപ്പെടുത്തിയത് പിന്നെ ബുദ്ധിമുട്ടായിട്ടോ. അധികം ഇങ്ങനെ മിനുസപ്പെടുത്താതെ ഇരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഞാൻ ലെവലാകാൻ വേണ്ടി നമ്മുടെ ഇവിടെ കുണ്ടും കുഴിയല്ലേ, അപ്പം ഒരു ലെവല് ഏകദേശം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ മിനുസപ്പെടുത്തിയത്. ഒരുപാട് അമർത്തി മിനുസപ്പെടുത്തരുത് കേട്ടോ. എംസാൻഡിൻ്റെ ഒരു തരി എപ്പോഴും ഒരു പിടുത്തം നമുക്ക് ടൈലിന് കിട്ടണം കേട്ടോ. ഇത് തേപ്പുകാർ അമർത്തുന്ന പോലെ കുറച്ച് അത്രയും അങ്ങോട്ട് അമർത്തരുത് കേട്ടോ. അതിന് മേളിൽ കൂടി ഒന്ന് തട്ടി തട്ടി ലെവലാക്കുക. പക്ഷേ എനിക്ക് ലെവൽ ശരിക്കും അങ്ങോട്ട് ആക്കാൻ അറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഇച്ചിരി അമർന്നും പോയിട്ടോ ലെവലാക്കിയത്. തറ ലെവൽ ഒരുപോലെ വന്നില്ലേ നമ്മൾ ടൈല് പാകുമ്പോൾ കുണ്ടും കുഴിയാവും. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ തറ ലെവൽ ഒരേ പൊക്കത്തിൽ പോകണം കേട്ടോ. അപ്പം നമ്മുടെ ചുറ്റോട് ചുറ്റും ഇങ്ങനെ പാകാനുണ്ട് കേട്ടോ. ഞാനും അമ്മയും പറഞ്ഞു നമുക്കിത് ഇപ്പം നമ്മൾ ശരിക്കും പഠിച്ചു, ഇത് പാകി പാകി ഇപ്പം നമുക്കിത് ഏകദേശം നല്ലോണം ചെയ്യാൻ പറ്റുന്നു, നമുക്ക് ആ നിലയിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ ഇനിയും നമുക്ക് ഈ സൈഡുകളിൽ കൂടി ഇവിടെ കുറേ പീസ് ടൈലുകൾ ഇരിപ്പുണ്ട് കേട്ടോ. ഈ പെരയ്ക്ക് ചുറ്റും ഇട്ടാലും തീരാത്ത സൈസ്. അപ്പം ഞാനും അമ്മയും പറഞ്ഞു നമുക്കിനി ഓരോ ഭാഗങ്ങളിങ്ങനെ തീർത്ത് തീർത്ത് ചെയ്യുവാണെങ്കിൽ നമ്മുടെ വീടിൻ്റെ ഭിത്തിയിൽ ഇത് കണ്ടില്ലേ ചെളി തെറിക്കുന്നത്. നേരത്തെ ചെയ്യുമായിരുന്നെങ്കിൽ ഈ ചെളിയൊന്നും തെറിക്കില്ലായിരുന്നു കേട്ടോ. പക്ഷേ അന്നൊന്നും നമുക്ക് ചെയ്യാനുള്ള സാവകാശം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഭിത്തിയിലൊന്നും ഇങ്ങനെ ചെളിയൊന്നും തെറിക്കില്ല. ഇങ്ങനെ സൈഡിൽ കോൺക്രീറ്റ് ആയിട്ടും പീസ് ടൈലായിട്ടും ഒക്കെ ചെയ്യുക കേട്ടോ. നമുക്ക് ലേഡീസിനാണേലും വലിയ അധികം പണിക്കാരെ വിളിക്കുകയോ വലിയ അധികം റിസ്ക്കോ ഒന്നുമില്ലാത്ത കാര്യങ്ങളാട്ടോ. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ഞാൻ ഞാനിങ്ങനെ പണി ചെയ്യുമ്പോൾ ആൾക്കാർ ഇങ്ങനെ പണിക്കാർ എന്ത് ചെയ്യുന്നതെന്ന് നോക്കിയൊക്കെ മനസ്സിലാക്കി ഇങ്ങനെ ലെവല് പിടിക്കുന്നതൊക്കെ കേട്ടോ. അപ്പം ഞാൻ അങ്ങനെയൊന്ന് പിടിച്ചു നോക്കിയതാണേ. കണ്ടില്ലേ, ഇത് ഇങ്ങനെയാണ് കേട്ടോ അവർ ഈ തേപ്പിനൊക്കെ ലെവല് പിടിക്കുന്നത്. പിന്നെ ഞാനും അമ്മയും കൂടിയാട്ടോ ഇതൊക്കെ ചെയ്യുന്നത്. മോള് പിന്നെ വീഡിയോ പിടിച്ചു തരാൻ സഹായിച്ചു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ എനിക്ക് വ്യക്തമായിട്ട് എടുക്കാൻ പറ്റിയില്ല, ട്രൈപോഡിലൊന്നും വെച്ച് നമുക്ക് അങ്ങനെയൊന്നും വ്യക്തമായിട്ട് എടുക്കാൻ പറ്റൂല കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഓടി നടന്ന് ചെയ്യുന്നൊരു ജോലിയല്ലേ. അപ്പോൾ ആ മോളെനിക്ക് വീഡിയോ പിടിച്ചു തന്നു കേട്ടോ.
അപ്പോൾ എങ്ങനെ പീസ് ടൈലിടാമെന്ന് നിങ്ങൾക്ക് മനസ്സിലാകണ്ടേ? വ്യക്തമായിട്ട് കാണിച്ചു തന്നാലല്ലേ മനസ്സിലാകുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാട്ടോ ഇനി ആരേലും വീട്ടിൽ പീസ് ടൈലുണ്ടേലോ അല്ലെ കോൺക്രീറ്റ് ചെയ്യാനുണ്ടേലോ ഒക്കെ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ വീടിൻ്റെ ചുറ്റുപാട് നല്ല മനോഹരമായിട്ട് നമുക്ക് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. പിന്നെ ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്കും പെരും മഴ പെയ്യാനുള്ളൊരു മഴയെ ഇടയ്ക്ക് പെയ്യുകയും തോരുകയും ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ചെയ്യുമായിരുന്നാൽ ഇച്ചിരിയും കൂടി ഭംഗിക്ക് ചെയ്യായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ നമ്മളെപ്പോഴും ചെറിയ കട്ട് പീസ് ടൈലുകൾ ഉപയോഗിക്കുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. വലിയ ടൈലുകൾ ഇങ്ങനെ ഇതിന് ഒരു അഭംഗി വന്നു കേട്ടോ. ഞാൻ സൈഡിൽ വെച്ച ടൈലുകൾ ഇച്ചിരി നീളം കൂടുതലുണ്ട്, അതുകൊണ്ട് ചെറിയ ചെറിയ പീസുകളാട്ടോ എപ്പോഴും വെക്കാൻ നല്ലത് കേട്ടോ. പിന്നെ സിമെൻറ്റ് എടുക്കുമ്പോൾ നമ്മുടെ കൈയൊക്കെ പൊള്ളു കേട്ടോ സിമെൻറ്റേ തൊട്ടാൽ. ഞാനിത് ഈ സിമെൻറ്റ് എടുത്തപ്പോൾ തന്നെ എൻ്റെ കൈക്കൊക്കെ നല്ല പൊള്ളൽ വന്നു കേട്ടോ. സിമെൻറ്റിന് നല്ല പൊള്ളലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഗ്രൗട്ട് തയ്യാറാക്കുക എന്നാണ് പറയുന്നത്. ഇങ്ങനെ സിമെൻറ്റ് ഇതിൻ്റെ കൂടെ ഇച്ചിരി പശയും കൂടി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു പിടുത്തം കൂടി കിട്ടും. ഈ പശ സിമെൻറ്റ് കൂടി മേടിക്കുകയാണെങ്കിൽ. പക്ഷേ ഇതിപ്പോൾ പുറത്തിടാൻ അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ കേട്ടോ വിചാരിച്ചത്. പശ സിമെൻറ്റ് കൂടി മേടിച്ച് ഒഴിച്ച് കഴിയുകയാണെങ്കിൽ പിന്നെ ഞാൻ കണ്ടില്ലേ, ഞാൻ അമ്മയോട് പറഞ്ഞു ഇങ്ങനെ സ്ക്രാച്ച് സ്ക്രാച്ച് പോലെ ഇടണം. അപ്പോൾ അമ്മ ആ സ്ക്രാച്ച് ഇടാൻ തുടങ്ങിയതാട്ടോ. അത് ടൈല് പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ നമ്മൾ സ്ക്രാച്ച് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരുപാട് ദൂരം നമ്മളിങ്ങനെ ഗ്രൗട്ട് ഈ സൈഡിലല്ലേ, അപ്പോൾ ഇങ്ങനെ ഗ്രൗട്ട് കലക്കി ഒഴിച്ച് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ടൈലും പാകണം കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാൻ ഇതൊക്കെ ടൈലുകാരി ഇടുന്ന കണ്ട് ഞാൻ മനസ്സിലാക്കി വെച്ചതാട്ടോ. പക്ഷേ ഒരബദ്ധം പറ്റിയിട്ട് ഇവിടെ ഇച്ചിരി കട്ടിയായി പോയി. നമ്മൾ തറ നിരത്തിയപ്പോൾ കുറച്ച് ഒരു ഹാർഡായി പോയി കേട്ടോ. ഇത്രയും അങ്ങോട്ട് നമ്മൾ മിനുസപ്പെടുത്തുന്നുണ്ട് കേട്ടോ. കുറച്ച് എംസാൻഡ് എപ്പോഴും കുതിർന്ന് ഉതിർന്ന് നിൽക്കുന്ന നിലയിലാണ് ഇല്ല ഈ ടൈല് താഴേക്ക് അമരുള്ളൂ കേട്ടോ. ഇവിടെ അമരാൻ ഇച്ചിരി പാട് വന്നു കേട്ടോ. പിന്നെ ലാസ്റ്റ് ആയപ്പോഴാട്ടോ എനിക്ക് ആ കാര്യം മനസ്സിലായത്. എംസാൻഡ് ഇച്ചിരി ഉതിർന്നിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഒരുപാട് അമർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ ടൈലിലേക്ക് ടൈല് താഴേക്ക് അമർത്താൻ ഇച്ചിരി പണി പെടും കേട്ടോ നമ്മൾ.
പിന്നെ അമ്മ എന്നെ സഹായിച്ചു തന്നു കേട്ടോ. അപ്പം പിന്നെ പിന്നെ വേഗം വേഗം ഞാനാണേലും ഈ എംസാൻഡ് എടുക്കുകയും മെറ്റിലെടുക്കുകയും ചെയ്തപ്പോൾ തന്നെ നല്ല ടയേർഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് പുറത്തിനൊക്കെ നല്ല വേദനയുണ്ടായിരുന്നു. കുനിഞ്ഞ് നിന്ന് ഇടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. നമ്മൾ ഒരു ദിവസം കൊണ്ട് എങ്ങനെ നമുക്ക് പെട്ടെന്നൊന്നും അങ്ങനെ ചെയ്ത് തീർക്കാൻ പറ്റൂല കേട്ടോ. ഇച്ചിരി പീസ് ടൈല് പാകലാണെങ്കിലും നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ നമുക്ക് ഈ മരത്തിൻ്റെ ചുറ്റികയായിരുന്നു കേട്ടോ വേണ്ടത്. മരത്തിൻ്റെ ചുറ്റിക കൊണ്ട് അടിച്ചാലേ അത് അമരുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒത്തിരി അമർത്തണ്ട, ഞാൻ പിന്നെ ഇച്ചിരി മെല്ലെ മെല്ലെ ഇളക്കി വിട്ടു കേട്ടോ. ഇളക്കി വിട്ടിട്ട് പാകിയപ്പോൾ അവിടെ പിന്നെ ശരിയായി കേട്ടോ. പിന്നെ നമ്മൾ താഴേക്ക് താഴേക്ക് ചെയ്തപ്പോഴത്തേക്ക് നല്ല കണ്ടീഷനായി കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ എങ്ങനെയാണ് ഇത് ശരിക്കും പാകേണ്ടത് നമ്മളിത് കൂടി പഠിക്കുകയും ചെയ്തു കേട്ടോ. എല്ലാ കളികളും പുറകെ വശത്ത് ഞാൻ പറഞ്ഞില്ലേ, പുറകെ വശത്തായതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. ഇനിയും ബാക്കി നമുക്ക് മുൻവശം ഭാഗങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നല്ലോണം പഠിച്ചു. ഇപ്പോൾ എങ്ങനെ ഏത് രീതി ചെയ്യണമെന്ന്. അപ്പോൾ ഏത് കാര്യം നമ്മൾ ചെയ്താലല്ലേ പഠിക്കുകയുള്ളൂ അല്ലേ. അപ്പം പീറ്റുവിൻ്റെ ഇക്രുവിൻ്റെ ആ ഭാഗം ഇച്ചിരി കുഴപ്പം വന്നെങ്കിലും പിന്നെ ഞങ്ങൾ നടക്കുന്ന ആ ഭാഗമൊക്കെ ഇച്ചിരി നന്നായി കേട്ടോ. ടൈല് നല്ലോണം നിലത്ത് താഴണം, ഇല്ലെങ്കിൽ സൂചി പോലെ ഇങ്ങനെ കുത്തിയിരുന്നാൽ നമ്മുടെ കാലെ കുത്താൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ എംസാൻഡിലേക്ക് നല്ലോണം ആ ടൈല് അമർന്ന് ഇരിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ കാലിന് പണി തരും കേട്ടോ. നമ്മൾ നടക്കുമ്പോഴൊക്കെ നമ്മുടെ കാലെ ടച്ച് ചെയ്യൽ ആ രീതി വേണം നമ്മൾ ഈ ടൈല് കുഴിച്ചിടാൻ. അതുകൂടി ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എല്ലാം ഈ എംസാൻഡിലും ഈ കലക്കി ഒഴിക്കുന്ന ഗ്രൗട്ടിൻ്റെ ഉള്ളിലും പതുങ്ങി ഇറങ്ങി ഇറങ്ങ ഇറങ്ങാൻ പാകത്തിന് വേണം നമ്മൾ ടൈല് പതിക്കാൻ കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്നും നിങ്ങളെല്ലാം ഇഷ്ടപ്പെടുമെങ്കിൽ എന്നെ കമൻറ്റ് കൂടിയൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ നിങ്ങൾ തരുന്ന നിർദ്ദേശങ്ങളും. അപ്പോൾ രണ്ട് ദിവസമായിട്ട് എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു ഇനി ഇതൊരു വീഡിയോ ആയിട്ടിടാന്ന്.
നമ്മൾ ലേഡീസിനും എല്ലാ ജോലികളും നമുക്കും ചെയ്യാൻ പറ്റും കേട്ടോ. ഒന്ന് കണ്ട് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഈ ഒരു കണ്ടീഷനിൽ ഞാൻ ഇത്രയും ഇത് ചെയ്തപ്പോഴത്തേക്കും ടൈൽ എവിടെ ഇങ്ങനെ താഴണം, ഏത് രീതിയിൽ ഈ ചെയ്താലാണ് ഇത് നമുക്ക് എന്താണ് മെച്യൂർഡ് ആവുക എന്നൊക്കെ നമ്മൾ ഏകദേശം മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ. ഇനിയിപ്പം നമുക്ക് ആ ഒരു രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് തീർക്കാം കേട്ടോ. അതുകൊണ്ട് ഇനിയും വരുന്ന ദിവസങ്ങളിൽ ഞാൻ സൈഡിലൊക്കെ ഇങ്ങനെ ടൈല് പാകുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ നല്ല കണ്ടീഷനിൽ എനിക്ക് ചെയ്യാനും പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. ചെയ്ത് ചെയ്ത് ഇപ്പോൾ അങ്ങനെയാണല്ലോ നമ്മൾ പഠിക്കുക അല്ലേ. അപ്പോൾ ടൈലൊക്കെ ഏകദേശം താഴേക്ക് നല്ലോണം പ്രസ് ചെയ്യണം കേട്ടോ. പ്രസ് ചെയ്തില്ലെങ്കിൽ നമുക്ക് പണി കിട്ടും കേട്ടോ. നമ്മുടെ കാലിൽ തന്നെ കുത്തിക്കൊള്ളും. ടൈലിൻ്റെ നാല് മൂലകളും അതിൽ താഴേക്ക് നല്ലോണം അമരണം കേട്ടോ. അപ്പം ഞാൻ ഈ തടി കഷ്ണമാണ് എടുത്തത്. വേറെ കട്ടിയുള്ള കഷ്ണം വെച്ച് ഇടിച്ച് കഴിഞ്ഞാൽ ടൈല് പൊട്ടും കേട്ടോ. അപ്പം തടി ഇങ്ങനെ തടിച്ചുറ്റികയാണ് നമ്മുടെ ഈ ടൈലുകാർ ഉപയോഗിക്കുന്നത് കേട്ടോ. ആ ചുറ്റിക ഇവിടെ ഇല്ലായിരുന്നു. ഇവിടെ കൂടം പോലത്തെ വേറെ ചുറ്റിക ഉണ്ടായിരുന്നു കേട്ടോ. അതിട്ട് അടിച്ച് കഴിഞ്ഞാൽ ടൈല് പൊട്ടും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു മരക്കഷ്ണം എടുത്തിട്ടാട്ടോ അതിന് അതിനൊക്കെ ഒന്ന് അമർത്തി കൊടുത്തത്. പിന്നെ സിമെൻറ്റ് വീണ് എൻ്റെ കൈയൊക്കെ നല്ലോണം പൊള്ളുകയും ചെയ്തു കേട്ടോ. ഗ്ലൗസ് ഇട്ടാലും നമുക്കിതൊന്നും പണികൾ വേഗം ചെയ്യാൻ പറ്റൂല കേട്ടോ ഗ്ലൗസ് ഇട്ട്. അതുകൊണ്ടാട്ടോ ഞാൻ ഗ്ലൗസ് ഇടാഞ്ഞതും. അപ്പോൾ കണ്ടില്ലേ ടൈലൊക്കെ നല്ലോണം താന്നിരിപ്പില്ലേ. അപ്പോൾ പീസ് വർക്ക് ആരേലും ചെയ്യാനുണ്ടെങ്കിൽ വേഗം ഇങ്ങനെ ചെയ്തോളൂ കേട്ടോ. ആരേലും വീട്ടിൽ ടൈലൊക്കെ ഇങ്ങനെ ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ കുറച്ച് എംസാൻഡും കുറച്ച് സിമെൻറ്റിൻ്റെയും മാത്രം ആവശ്യമുള്ളൂ കേട്ടോ. അപ്പം ലാസ്റ്റ് ഞങ്ങൾ ചെയ്ത് ചെയ്ത് വരുന്നപ്പോഴത്തേക്കും മഴയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തിരക്കും കൂടി. പക്ഷെ ചെയ്ത കാര്യങ്ങൾ അവസാനം അവസാനമായപ്പോഴത്തേക്കും ഒന്നുകൂടി മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് രീതിയിൽ ആയി തീരുവാട്ടോ ചെയ്തത്. ആദ്യം ചെയ്തതിലും പെട്ടെന്ന് നമുക്ക് ചെയ്ത് തീർക്കാനും നമുക്ക് പറ്റി കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവസാനം അവസാനമായപ്പോഴത്തേക്കും നല്ലോണം എങ്ങനെയാണ് ഗ്രൗട്ട് കലക്കി ഒഴിക്കുന്നത്, കൂടുതലും നല്ലോണം ആകുക, എത്ര രീതി കലക്കണമെന്നും അതിൻ്റെ എങ്ങനെ കലക്കി ഇച്ചിരി വെള്ളം കൂട്ടി ഒക്കെ ഒഴിച്ചാലാണ് കൂടുതലും ടൈല് താഴുക എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി. കണ്ടില്ലേ, ഈ ഒരു കണ്ടീഷനിൽ നല്ലോണം താന്ന് താന്ന് നല്ല ലെവലിലായിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇട്ടതും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ. അവിടെ പിന്നെ പീറ്റ് കിടക്കുന്ന ഭാഗമായതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. നമ്മൾ നടക്കുന്ന ഭാഗമാകുമ്പോൾ നമ്മുടെ കാലയിലൊക്കെ കുത്തിയാൽ നമുക്ക് പ്രശ്നമാവുമല്ലോ അല്ലേ.
അപ്പോൾ പെരുമഴ പെയ്യാൻ തുടങ്ങി കൂട്ടുകാരെ. ഇനി ഇതെങ്ങനെ മുഴുമിപ്പിക്കും എന്നുള്ള കാര്യം അറിയില്ല കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നമ്മൾ പിന്നെ പ്ലാസ്റ്റിക് വലിച്ചു കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പുറകെ വശം മുഴുവനും ഒരു ഏരിയ മുഴുവൻ പ്ലാസ്റ്റിക് വലിച്ചു കെട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആ മൂലയ്ക്ക് മാത്രം പ്ലാസ്റ്റിക് കെട്ടിയിട്ടില്ല. മഴ നല്ലോണം വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മേഡം അവിടെ ഇരുന്ന് നമുക്ക് നിർദ്ദേശങ്ങളും തരുന്നുണ്ട് കേട്ടോ. ക്യാമറാമാന് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ക്യാമറ പിടിക്കുക, നമ്മളെ ടൈല് പാകുന്ന രീതിയൊക്കെ പഠിപ്പിച്ചുകൂടി തരുന്നുണ്ട് കേട്ടോ. അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു തരുന്നുണ്ട്, നിർദ്ദേശങ്ങളൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, പെരുത്ത മഴ പെയ്യാൻ തുടങ്ങി. ഞാൻ നനയാനും തുടങ്ങി. അമ്മയ്ക്കും വിഷമമായി ഞാൻ നനയുന്നുണ്ടപ്പോൾ അമ്മ ടൈലൊക്കെ വേഗം പെറുക്കി തന്നു കേട്ടോ. ഒന്ന് വേഗം കഴിഞ്ഞ് പോ പോരാന്ന് വിചാരിച്ച്. അപ്പോൾ ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ ഞങ്ങൾ ആ മഴയിൽ നനഞ്ഞ് അവിടെ നിന്ന് ഓരോ ഇൻട്രസ്റ്റ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ചെയ്ത് തീർക്കുന്നോടം വരെ അങ്ങനെയാട്ടോ. എനിക്ക് ഒരു കാര്യം ചെയ്ത് തീർക്കണമെന്ന് മനസ്സിൽ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒന്നും നോക്കൂല കേട്ടോ. പിന്നെ അതെനിക്ക് ചെയ്ത് തീർത്ത് എൻഡിങ് വരെ ഞാൻ ചെയ്ത് തീർക്കും കേട്ടോ. അപ്പോൾ ഇന്ന് മഴ പെയ്തുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് ഇത്രയോ ചെയ്യുന്നുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഇനി അപ്പുറ വശത്തേക്കൊക്കെ പോയേനെ കേട്ടോ ചെയ്ത് ചെയ്ത്. എന്തായാലും ഇത്രയും വശം നമ്മുടെ പരീക്ഷണം ഇവിടെ വിജയിച്ചിരിക്കുക കേട്ടോ. അവസാന ഘട്ടത്തിലെത്തിയപ്പോഴത്തേക്കും പരീക്ഷണം നല്ല രീതിയിൽ വിജയിച്ചു കേട്ടോ.
അവിടെ പിടിക്കുമോന്ന് അറിയത്തില്ല. അവിടെ അവിടെ സിമെന്റ് മുഴുവൻ ഒലിച്ചു പോരുവാ. എടുത്തേ ഇങ്ങനെ.
അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ thank you for watching, thank you so much. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.